വാടാനപ്പള്ളി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ദേവാലയത്തിൽ ഇടവക ദിനവും അവാർഡ് ദാനവും നടത്തി.
ഞായറാഴ്ച രാവിലെ നടന്ന ദിവ്യബലിക്ക് മാർ ടോണി നീലങ്കാവിൽ നേതൃത്വം നൽകി. പൊതുസമ്മേളനം ഇടവകാംഗവും കുറുമാൽ സെന്റ് ജോർജ് ദേവാലയ വികാരിയുമായ ഫാദർ ഡോക്ടർ സേവ്യർ ക്രിസ്റ്റി പള്ളിക്കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ അടുത്തടുത്ത് ഓരോ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുമ്പോൾ അത് വിജയിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഞാനും ഇപ്പോൾ 1.5 വർഷമായിട്ട് 175 വീട്ടുകാരുള്ള ഒരു ഇടവകയുടെ വികാരിയാണ്. നമുക്ക് ചില കാര്യങ്ങളൊക്കെ പണ്ട് ഞാൻ ചിന്തിക്കായിരുന്നു, അച്ഛന്മാരൊക്കെ ഇപ്പം എന്താ ചെയ്താൽ അല്ല വിളിച്ചാ. ഇപ്പം എനിക്ക് മനസ്സിലായി അത്ര എളുപ്പമല്ല. കാരണം തെക്കോട്ട് വിളിക്കുമ്പോൾ വടക്കോട്ട് പോകുന്നവരെ രണ്ടുപേരും കൂട്ടി മുട്ടിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള സംഗതിയല്ല, അല്ലേ? സമരിയാക്കാർ യൂതയക്കാരും തമ്മിലും പിന്നെ ഗലീലിക്കാരൊക്കെ തമ്മിൽ വ്യത്യാസങ്ങളുണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് കോമ്പറ്റീഷൻസ് ഒക്കെ നടത്തുമ്പോൾ അല്ലേ? വടംവലി, ദൈവമേ, വടംവലിയൊക്കെ നടത്തിയിട്ട് കഴിഞ്ഞ കൊല്ലം ഓണത്തിന് വടംവലി നടത്തിയിട്ട് വികാരത്തിന് അടികിട്ടാതെ പോകുന്നതേ ഉള്ളൂ പല ഇടവകകളിലും. കാരണം അത്രയും വാശിയോടുകൂടെയാണ് എല്ലാവരും ഇതിനകത്ത് പങ്കെടുക്കുക. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, ഇത്തരത്തിലുള്ള നമ്മളുടെ എല്ലാ പരിപാടികളും ഒരു ആഘോഷമാക്കുക എന്നതിനേക്കാളുപരിയായിട്ട്
വാടാനപ്പള്ളി ഇടവക വികാരി ഫാദർ അഡ്വക്കേറ്റ് ഏബിൾ ചിറമേൽ അധ്യക്ഷനായി. Deacon Clint Panengadan, trustee CA Lonappan, general convener ML Sebastian, sister Tressy, Francis Nellissery, Sency Alex എന്നിവർ സംസാരിച്ചു. SSLC, +2, വിശ്വാസ പരിശീലനം എന്നീ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അവാർഡ് നൽകി സമ്മേളനത്തിൽ ആദരിച്ചു. 4 മാസമായി ഇടവകയിൽ നടന്നു വന്നിരുന്ന ഇടവകോത്സവം കോൺകോഡിയ 2024-ന്റെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണവും ചെയ്തു. തുടർന്ന് ഇടവകാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ നടന്നു.
കൂടാരം തീർക്കും നാഥൻ കൺമണി പോൽ സ്നേഹിക്കും.